കരുളായി പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും മൂലം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതി വിഹിതത്തിൽ നാലര കോടിയോളം രൂപ നഷ്ടപ്പെടുത്തിയ യു ഡി എഫ് ഭരണസമിതിയുടെ നടപടിക്കെതിരെ C P M Karulai local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടന്നു. പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. C P M Nilambur area secretary E Padmakshan ഉദ്ഘാടനം ചെയ്തു.
ഈ പഞ്ചായത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി തനതായി വിഭവ സമാഹരണം നടത്തി ഫണ്ട് കണ്ടെത്തി ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടില്ല എന്നല്ല ഇവിടെ ആക്ഷേപിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച ഫണ്ട് അത് തന്നെ ഡി പി സി, ജില്ലാ പ്ലാനിംഗ് കമ്മിറ്റി അംഗീകരിച്ച് പന്ത്രണ്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും, ഒരു വർഷത്തിലേറെ കഴിഞ്ഞിട്ടും അത് വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല, അതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന സ്ഥിതിവിശേഷമാണ്. ഇതെങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക? ഭരണസമിതി അംഗങ്ങളെ ആരെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിക്കാനല്ല. നോക്കൂ നിങ്ങൾ, നഴ്സറി കുട്ടികളാണ് ഭരണസമിതി അംഗങ്ങളെങ്കിൽ അവർക്ക് പോലും ചെയ്യാൻ കഴിയുമായിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ റോഡ് വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിച്ച ഫണ്ടിൽ നിന്നും വെറും പതിനെട്ട് ശതമാനം മാത്രമാണ് ചിലവഴിക്കുവാനായത്. റോഡ് സംരക്ഷണ പ്രവൃത്തികൾക്കായി സർക്കാർ നൽകുന്ന പദ്ധതിയിൽ ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ചിലവഴിക്കേണ്ടതിൽ ഇരുപത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് ചിലവഴിച്ചത്. പഞ്ചായത്തിലെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ റീചാർജ് ചെയ്ത് ശരിയാക്കുന്നതിന് മറ്റുമുള്ള ഫണ്ടാണ് ഇങ്ങനെ അനാസ്ഥ മൂലം നഷ്ടപ്പെട്ടത്. പ്രൊജക്ട് തയ്യാറാക്കിയ റോഡുകൾ ഒന്നും പ്രവൃത്തി നടത്തുവാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് പഞ്ചായത്ത് നീങ്ങുന്നത്. മൂന്ന് വർഷത്തോളമായി പഞ്ചായത്തിലെ തെരുവ് വിളക്കുകൾ കത്തിക്കുവാൻ പോലും ഈ ഭരണസമിതിക്കായില്ല. ഭിന്നശേഷി വിദ്യാർത്ഥികളെ സ്കോളർഷിപ്പും ഭത്തയും കൃത്യമായി നൽകുവാനും ഈ വർഷം കഴിഞ്ഞില്ല. ഇത്തരം ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനുമാണ് മാർച്ച് സംഘടിപ്പിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ സിദ്ദിഖ് വടക്കൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പ്രിയ ഹാരിസ്, അബ്ദുൽ മജീദ്, പി സുന്ദരരാജൻ, സലീം മൈലമ്പാറ, ടി സൈനുദ്ദീൻ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ നസാഖ്, V P Abbas, P Harish, Vasippadi Jose, Varikkal Balasubramanian, Animon, block member Sharif, panchayat member Hasina എന്നിവർ പങ്കെടുത്തു. ലോക്കൽ സെക്രട്ടറി പി ബാലകൃഷ്ണൻ സ്വാഗതവും പി മജീദ് നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.